ഹായ്, എല്ലാവർക്കും നമസ്കാരം. മുതുകാട് വിഷയം തന്നെയാണ് ഇന്നും നമ്മുടെ സംസാര വിഷയം. കഴിഞ്ഞ രണ്ട് പാർട്ടുകളായി അപ്ലോഡ് ചെയ്ത ഫാസിൽ ബഷീറിൻ്റെ മുതുകാട് വിഷയത്തിൽ തെളിവുകൾക്ക് വിവരണം നൽകിയ വീഡിയോയിൽ തന്നെ കണ്ട കമൻറ്റുകളിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. മുതുകാട് എന്തോ മഹാ അപരാധം ചെയ്തിട്ടുണ്ട്. കാരണം മുതുകാടിനെ ഞാനും വെളുപ്പിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ എൻ്റെ കമൻറ്റ് ബോക്സുകളിലെ തെറിവിളി. ഇത് കേൾക്കുമ്പോഴാണ് ഈ മുതുകാട് ഇത്ര ഭീകരകൃത്യം ചെയ്ത ആളാണോ എന്ന് തോന്നിപ്പോകുന്നത്. അങ്ങേർക്കാണേൽ ആ സ്ഥാപനം നടത്തി കുറെ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ അവിടെ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്നതല്ലാതെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പേരിൽ കോടികൾ തട്ടുകയോ വസ്തുവകകൾ വാങ്ങിക്കൂട്ടുകയോ ചെയ്തതായി എനിക്കറിയില്ല. ഇനി അഥവാ കോടികൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ടായാലും അത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. അടുത്ത ജന്മത്തിൽ അത് അനുഭവിക്കാൻ വേണ്ടി വല്ലതും പുള്ളി സ്റ്റോക്ക് ചെയ്തത് വെച്ചാണോ എന്ന് പോലും സംശയം തോന്നിപ്പോകുന്നു. കാരണം ഈ ജന്മത്തിൽ പുള്ളി ഇതുവരെ കൂടുതൽ ഒന്നും ഉണ്ടാക്കിയതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഉള്ളത് മുഴുവൻ ഇപ്പോഴും ആ മാജിക് പ്ലാനറ്റിന് വേണ്ടി എഴുതി കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതുവരെ വന്ന ന്യൂസുകളിൽ പോലും അത് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ ഇനി അഥവാ നമ്മളൊക്കെ അറിയാതെ ഉണ്ടാക്കിയാൽ തന്നെ അത് പുള്ളിയെടുത്ത് ഉപയോഗിക്കാൻ ഇപ്പോൾ ഇതേമാതിരി അദ്ദേഹത്തിനെതിരെ പരാതി ഉന്നയിക്കുന്നവർ ജീവിച്ചിരിക്കുമ്പോൾ നടക്കുന്ന കാര്യമാണോ എന്ന് സാധാരണക്കാരനുൾപ്പെടെ എല്ലാവർക്കും മനസ്സിലാക്കാനും ചിന്തിക്കാനും ശേഷിയുണ്ടെങ്കിൽ ഇത്രയുമൊക്കെ മാജിക്ക് നടത്തി പേരെടുത്ത മുതുകാടിന് ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു സംശയം, മുതുകാട് ചെയ്ത ക്രൂരത അല്ലെങ്കിൽ നിയമപരമായ തെറ്റ് എന്ന് പറയുന്നത് എന്താണ് എന്നത്. ഒരു കാര്യം ആകാൻ ഇത് വഴിയുണ്ട്. അവിടെയുള്ള കുട്ടികളെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ കഷ്ടപ്പെടുത്തി മുതുകാട് പണം സമ്പാദിക്കുകയോ പുള്ളിയുടെ പോക്കറ്റിലാക്കുകയോ ചെയ്തു എന്ന് വിചാരിക്കുന്നത്, അത് അങ്ങനെ നടന്നതായി ഒരറിവുമില്ല. അവിടെ തുടരാൻ താല്പര്യമില്ലാതെ അവിടെ നിന്ന് പോയ കുട്ടികളുടെ മാതാപിതാക്കൾ ഇപ്പോൾ പറയുന്ന പുറത്തു പോയ ആരോടൊക്കെയോ ധാർഷ്ട്യമായി പെരുമാറി എന്ന് പറയുന്ന ആ ആരോപണം, അതാണ് മെയിനായിട്ട് ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു കാര്യം. അല്ലാതെ വേറെ ഒന്നും ഉള്ളതായി ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. നിയമപരമായി അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും കേസെടുക്കാൻ ആർക്കെങ്കിലും സാധിക്കുന്ന ഒരു തെളിവുകളും ഇതുവരെ പറയുന്നതും കേട്ടിട്ടില്ല. എല്ലാവരും ആകൊണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് വലിയ വലിയ ആരോപണങ്ങളുമായി രംഗത്തെത്തിയ പുള്ളി ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തിയാണ്. മുതുകാടിൻ്റെ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്ത ഷിഹാബാണ് ഇപ്പോൾ ഈ വിഷയം പരാതിയായി ഉന്നയിക്കുന്നതുമായ മെയിൻ വ്യക്തി.
ഷിഹാബാണെങ്കിൽ മിഥുനത്തിൽ നെടുമുടി പറയുന്നത് പോലെ ഇപ്പം ഞാൻ പൊട്ടിക്കും, ഇപ്പം സത്യം ഞാൻ പൊട്ടിക്കും എന്ന് പറയുന്നതല്ലാതെ കാര്യമായ ഒരു തെളിവും ഇതുവരെ നിരത്തിയതുമില്ല. ഷിഹാബ് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഫാസിൽ തൻ്റെ വീഡിയോയിൽ പറഞ്ഞ മറുപടിയെ ആസ്പദമാക്കിയാണ് ഞാനും വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ഫാസിൽ ഇട്ടേക്കുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സാധാരണക്കാരനായ എനിക്കും അപ്പോൾ ഈ ഷിഹാബ് പറഞ്ഞത് മിഥുനത്തിലെ നെടുമുടി പറയുന്ന മാതിരി സത്യം ഇപ്പം പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയുന്നത് മാതിരി പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ സത്യമൊന്നും ഇല്ല എന്ന് മനസ്സിലായതും സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ നമുക്ക് ആ കാര്യത്തിലേക്ക് തന്നെ വീണ്ടും വരാം. കഴിഞ്ഞ രണ്ട് വീഡിയോകൾ ഞാൻ ഇട്ടതിൻ്റെ ബാലൻസായി മൂന്നാമത്തെ വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയത്തിലെ പെട്ടെന്നുള്ള ആക്ഷനും റിയാക്ഷനുമായ കുറേ അധികം വീഡിയോകൾ മുതുകാടിൻ്റെ സൈഡിൽ നിന്നും പരാതിക്കാരൻ്റെ സൈഡിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടായി. ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിൻ്റെ ചാനലിൽ വന്ന വീഡിയോയ്ക്ക് മറുപടിയുമായി അടുത്ത ദിവസം തന്നെ ഷിഹാബ് സീക്രട്ട് ഏജന്റിനെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്ന് ഫാസിലിൻ്റെ വീഡിയോയുടെ എഡിറ്റിങ്ങിനെ കുറിച്ചും ഷിഹാബിൻ്റെ ഫാസിൽ നടത്തിയ ഇൻ്റർവ്യൂവിൻ്റെ എഡിറ്റ് ഇല്ലാത്ത ഫുൾ വീഡിയോ ഇടുവാൻ വെല്ലുവിളിക്കുന്നതുമായുള്ള വീഡിയോ പുറത്തു വന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്താണെങ്കിലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വീഡിയോ തുടക്കത്തിലേ പറയുന്നു, ലൈവായിട്ട് എഡിറ്റിങ്ങും കട്ടും ഒന്നുമില്ലാതെ
മറ്റേ ആ ഒരു ഡാർക്കാക്കി BGM കൊടുത്ത് അത് BGM പറയും. അതുകൊണ്ട് സായി പറഞ്ഞതിന്റെ ബാക്കി ഞാൻ പറയാണ്, മിസ്റ്റർ ഫാസിൽ, നിങ്ങൾ, ഞാൻ സാധാരണ അങ്ങനെ സംസാരിക്കാത്ത ആളാണ്, പക്ഷെ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ആണാണെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ തെളിവുകൾ വെച്ചുകൊണ്ട് സംസാരിക്കാൻ, ലൈവായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ലേ സായി?
ഞാൻ പിന്നെ അങ്ങനെ അതെ.
ഞാനങ്ങനെ പറയുന്നത് ഞാൻ പറയാണ്.
അപ്പോൾ ഈ വെല്ലുവിളിയിൽ പറയുന്ന ആദ്യ കാര്യമായി ഒരു പ്രഹസനമായാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ വീഡിയോയുടെ ഫുൾ വീഡിയോ ഇടാൻ ധൈര്യമുണ്ടോ എന്ന് ഷിഹാബ് ചോദിക്കുമ്പോൾ ഫാസിൽ തൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വേണമെങ്കിൽ ഈ ഇൻ്റർവ്യൂവിൻ്റെ മുഴുവൻ വീഡിയോയും ഞാൻ താഴെ അപ്ലോഡ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് തന്നെയാണോ ഷിഹാബ് ചോദിച്ചതെന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതിന് ബാക്കിയായി സായിയുടെ ചാനലിൽ ഷിഹാബിൻ്റെ വെല്ലുവിളി ഞാൻ താഴെ പറയുന്ന പ്രകാരമായിരുന്നു. ലൈവായി ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നു കൊണ്ട് ഒരു കട്ടിങ്ങും എഡിറ്റിങ്ങും ഒന്നും ഇല്ലാതെ ഈ വിഷയത്തെ ചർച്ച ചെയ്യുവാൻ ഫാസിൽ തയ്യാറാണോ? എങ്കിൽ താങ്കൾ സമയവും സ്ഥലവും അറിയിച്ചാൽ അവിടെ വെച്ച് സംസാരിക്കാൻ ഷിഹാബും സായിയും ഒക്കെ ഒരുക്കമാണ് എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് അന്ന് സായിയുടെ ചാനലിൽ കൂടി പുറത്തു വന്നത്. ശരിക്കും ഇതെല്ലാ വീഡിയോയും കാണുന്ന എനിക്കൊക്കെ തോന്നിയ ഒരു കാര്യം ഞാനിപ്പോൾ നിങ്ങളോട് പറയട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ നടക്കുന്നത് നിയമപരമായി ഒന്നും ചെയ്യാനോ നടപടിയെടുക്കാനോ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയിരുന്ന് പോരുവിളി നടത്തുന്ന ഒരു വിഷയമായി മാത്രമേ ഈ മുതുകാട് വിഷയത്തെക്കുറിച്ച് എനിക്ക് എൻ്റെ കണ്ണിൽ കൂടി കാണാൻ കഴിയുന്നത്. അത് അന്നത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ വീണ്ടും യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കണ്ടത് ഷിഹാബിൻ്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഫാസിൽ ബഷീർ തൻ്റെ ചാനലിൽ കൂടി അതിന് മറുപടി പറയുന്ന ആ വെല്ലുവിളി ഏറ്റെടുക്കുന്ന ഒരു വീഡിയോ ആണ് കാണാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അവർ നമ്മളെ വെല്ലുവിളിക്കുകയാണ്, നേരിട്ട് വന്ന് സംവദിക്കുക, എഡിറ്റ് ചെയ്യാതെ ഫുൾ ലെങ്ത് നമുക്കിരുന്ന് സംസാരിക്കാം, ചർച്ച ചെയ്യാം. നിങ്ങളൊരു സ്ഥലം പറഞ്ഞോളൂ, ഞങ്ങളവിടെ വന്നോളാം. ഷിഹാബിന് വരാനുള്ള TA, അതായത് ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുത്താൽ മതി, അത് സീക്രട്ട് ഏജന്റ് ഷിഹാബിന് എത്തിച്ചോളാം എന്നാണ് പറയുന്നത്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. അപ്പൊ ഷിഹാബിന് വരാനുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് എത്രയാണെങ്കിലും ഞാൻ വഹിക്കുന്നതാണ്. സീക്രട്ട് ഏജന്റ് വരാം, അതുപോലെ ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ വരാം. നമുക്ക് ലൈവായിട്ട് തന്നെ വേണമെങ്കിൽ അത് നിങ്ങളുടെ ചാനലിൽ ഇടാം. അതല്ലാതെ ഇനി നേരിട്ട് വന്ന് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരുപാട് തെളിവുകൾ ഷിഹാബിന്റെ കയ്യിലുണ്ടെന്ന് പറയുന്നത്, പക്ഷെ അതൊന്നും തരുന്നില്ല. ആകെ പുറത്തുവിട്ട കാര്യങ്ങൾ തന്നെയാണ് തരുന്നത്. അപ്പൊ കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ ഷിഹാബ് അതുമായിട്ട് വരും, നമുക്ക് സംസാരിക്കാം. ഷിഹാബിന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും ഷിഹാബിന്റെ ഭാഗത്ത് തന്നെ നിന്ന് തന്നെയായിരിക്കും സംസാരിക്കുക. തെളിവുകളുടെ അടിസ്ഥാനത്തിലേ സംസാരിക്കാവൂ. അതല്ലാതെ ഒരു കാര്യം പറയുമ്പോൾ മറ്റു കാര്യത്തിലേക്ക് പോവുകയോ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അത് വേദി എവിടെയാണെന്ന് അറിയിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വേദി മറ്റെവിടെയുമല്ല, magicplanet തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം നല്ല രീതിയിൽ അവസാനിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഡിസ്കസ് ചെയ്തതിനു ശേഷം ഒരു ഡേറ്റ് അറിയിക്കുക. ഈ വരുന്ന ഫെബ്രുവരി 13-ാം തീയതി വരെ ഞാൻ വിദേശത്താണ്, 14-ാം തീയതി നാട്ടിൽ തിരിച്ചെത്തും. അപ്പൊ അതിനുശേഷമുള്ള ഏത് ഡേറ്റ് ആണെങ്കിലും എനിക്ക് പ്രോബ്ലം ഇല്ല. നിങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്തിട്ട് അറിയിക്കുക. വീണ്ടും പറയുന്നു, അവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. എവിഡൻസ് ഉള്ളതും അവിടെയാണ്. നിങ്ങളുടെ ഭാഗത്തുള്ള എവിഡൻസ് ആയിട്ട് വരിക. നമുക്ക് അവിടെ തന്നെ അവിടെ സംഭവിച്ചത് എന്താണ്, എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും നേരിട്ട് വരിക. അപ്പോൾ ഡേറ്റ് തീരുമാനിച്ചതിന് ശേഷം അറിയിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിഫറന്റ് ആർട്സ് സെന്ററിലെ അമ്മമാർക്ക് പറയാനുള്ള കാര്യങ്ങൾ, കാരണം അവരുടെ ഭാഗം അധികം ആരും കേട്ടിട്ടില്ല. എല്ലാവരും ആരോപണം ഉന്നയിച്ച ആളുകൾക്ക് പുറകിലാണ് പോയത്. ഇവരുടെ ഭാഗം എന്താണ് എന്നുള്ളത് ആരും കേട്ടിട്ടില്ല. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് അവരുടെ അഭിപ്രായങ്ങൾ എടുത്തിട്ടുള്ളത്. അതൊന്നും അധികം ആളുകളിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഈ അമ്മമാർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് എപ്പിസോഡുകളായിട്ട് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മാജിക് പ്ലാനറ്റിൽ കൂടാം. ഡേറ്റ് എത്രയും പെട്ടെന്ന് അറിയിക്കുക.
ഇതിൽ പറഞ്ഞ പ്രകാരം ഷിഹാബിൻ്റെ വെല്ലുവിളിക്ക് മറുപടി പറഞ്ഞത് കൂടാതെ തന്നെ ഷിഹാബിൻ്റെ പല ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടി ഫാസിൽ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പണമിടപാടിനെ കുറിച്ച് അന്ന് ഷിഹാബിൻ്റെയും മുതുകാടിൻ്റെയൊക്കെ കൂടെ കുവൈറ്റിലേക്ക് വന്ന മുതുകാടിൻ്റെ സുഹൃത്തായ മെൻ്റലിസ്റ്റ് പ്രഹ്ലാദനാചാര്യയുടെ ഒരു വീഡിയോ ക്ലിപ്പും ഞാൻ ഇതോടൊപ്പം വെക്കുന്നു.
പ്രഹ്ലാദാചാര്യ ഇതിനെല്ലാം സാക്ഷിയാണ്.
So basically, I tell you the picture. So I don't remember each and every fact because it's so long. And even I don't involve on all those things, the technical small things and all. So Muthukad called me for a performance in Kuwait. So basically he said, Shihab and his brother, he's also joined us. While going, we went from the Trivandrum. So it was totally pre-planned. We go from Trivandrum, but while coming back, I told I need a ticket to Bangalore. So Trivandrum to Kuwait, Kuwait to Bangalore. So I went there.
Oh, after the performance, I mean, in the performance, I think the very next day or something, so it's closer by, Shihab had a marriage, and in the stage also he mentioned it. So he's getting to married and people can help him kind of thing. So many people gave a small amount. Other than that sponsor, some people also gave some help for him.
ഈ വെല്ലുവിളികളൊന്നും ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. വീണ്ടും ഫാസിലിൻ്റെ ഈ വീഡിയോയ്ക്ക് മറുപടിയുമായി സീക്രട്ട് ഏജന്റ് വീണ്ടും എത്തിയിരുന്നു. ഫാസിൽ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടുള്ള വീഡിയോ നമ്മളൊക്കെ കാണുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഒന്ന് അപ്ലോഡ് ചെയ്തിരുന്നുവെന്നും എന്നാൽ കുറച്ച് കഴിഞ്ഞ് അത് റിമൂവ് ചെയ്ത ശേഷം വീണ്ടും അപ്ലോഡ് ചെയ്തതെന്നാണ് തെളിവ് സഹിതം സീക്രട്ട് ഏജന്റ് തൻ്റെ അടുത്ത വീഡിയോയിൽ പറയുന്നത്. അപ്പം സീക്രട്ട് ഏജന്റ് അതിൽ പറയുന്നുണ്ട് ഏകദേശം കുറച്ച് മിനിറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ടുണ്ടെന്നും വേറെ ആരുടെയോ വീഡിയോ അപ്ലോഡ് ചെയ്തത് കാരണമാണ് ഫാസിൽ തൻ്റെ വീഡിയോ ഇതിൽ നിന്ന് നീക്കം ചെയ്തതെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോയ്ക്കകത്ത് സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കണ്ടിരുന്ന എനിക്ക് തോന്നിയ ഒരു സംശയമാണ് ഞാൻ നിങ്ങളോടിപ്പം പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുതുകാട് വിഷയമാണ് സംസാരം. പക്ഷേ വീഡിയോകൾ ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് ഇപ്പോൾ അവസാനം സീക്രട്ട് ഏജന്റ് സായി ഉന്നയിച്ച വിഷയം തന്നെ ഫാസിൽ ഷിഹാബിനോട് പറഞ്ഞ തെളിവുകൾക്ക് മറുപടി പറയുമ്പോൾ അതിനകത്ത് അറ്റാച്ച് ചെയ്തിരുന്ന വീഡിയോകളിൽ കുറച്ച് ഭാഗം നീക്കിയെന്നും അത് എന്തിനാണ് എന്നും ധൈര്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഇടാനും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ വീണ്ടും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥയുടെ തുടക്കത്തിൽ മുതുകാട് പ്രശ്നമായി തുടങ്ങുമെങ്കിലും അവസാനിക്കുമ്പോൾ വേറെ എവിടെയോ എത്തുന്ന ഒരു കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് പണ്ടത്തെ നാട്ടിലെ ചൊല്ലുമാതിരി അരി ഇടങ്ങഴി എന്ന് പറയുമ്പോൾ പയർ അഞ്ഞായി എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മുതുകാട് വിഷയമൊക്കെ മാറ്റി താൻ പറഞ്ഞ കാര്യങ്ങൾ പരസ്പരം തെളിയിക്കാനും പ്രതിരോധിക്കാനും മാത്രമായി ഈ വിഷയം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫെബ്രുവരി 12-ന് ശേഷം ചർച്ച വയ്ക്കാമെന്ന് ഫാസിലും ആ പറഞ്ഞതിൽ 1 മിനിറ്റ് വീഡിയോ എഡിറ്റ് ചെയ്താണ് താൻ വീണ്ടും അപ്ലോഡ് ചെയ്തതെന്ന് സീക്രട്ട് ഏജന്റ് സായിയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ വേളയിൽ ഇനിയും അടുത്ത വീഡിയോ എന്തായിരിക്കുമെന്നുള്ള ആകാംക്ഷയോടുകൂടി ഈ വീഡിയോ തൽക്കാലം ഇവിടെ നിർത്താൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഫാസിൽ അവസാനം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്.
നിങ്ങൾ മനസ്സിലാക്കുക, magicplanet എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരുപാട് ആളുകളുടെ, അല്ലെങ്കിൽ ഡിഫറെന്റ് ആർട്ട് സെന്റർ എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരുപാട് സുമനസ്സുകൾ, ഞാനടക്കം അങ്ങോട്ടേക്ക് ഡൊണേഷൻ കൊടുത്തിരിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇന്നിപ്പോ നിലവിൽ അവിടെ ഉള്ളത് ഏകദേശം 200 ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികളാണ്. അത്രയും തന്നെ അവരുടെ രക്ഷകർത്താക്കൾ, മീൻസ് അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാര് അവിടെയുണ്ട്. അതോടൊപ്പം ഇവരെ പരിചരിക്കുന്നതിന് വേണ്ടി ഡിഫറെന്റ് ആർട്ട് സെന്ററിൽ തന്നെ ഏകദേശം 40 ജോലിക്കാരുണ്ട്. മാജിക് പ്ലാനറ്റിന്റെ കീഴിൽ 96 ജോലിക്കാരുണ്ട്. ഇത് കൂടാതെ ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഏകദേശം 20ഓളം ആളുകളുണ്ട്. അപ്പൊ 150-ന് മുകളിൽ ആളുകൾ അവിടെ ജോലിക്കാരുണ്ട്. 200ഓളം കുട്ടികളുണ്ട്.
അത്രയും തന്നെ അവരുടെ രക്ഷകർത്താക്കളുണ്ട്. അപ്പൊ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾ നേരിട്ട് പോയി കണ്ടാലാണ് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഏറ്റെടുത്ത ഒരുപാട് യൂട്യൂബേഴ്സ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതിന്റെ പുറത്ത് ഇന്ന് വലിയൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ അത്രയധികം കുട്ടികൾ വഴിയാധാരമാവുന്ന ഒരവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക്
അപ്പോൾ ഈ അടിയൊക്കെ തുടരുന്ന സമയത്തും ഈ magicplanet എന്ന സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഫാസിൽ പറയുന്നത് ഒന്ന് കേട്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. തെറിവിളി വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം എല്ലാവർക്കും ഗുഡ് ബൈ.